രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് രാമായണം പരമ്പരയിലത്തെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. രാവണവധയെല്ലാം കഴിഞ്ഞ് സീത ശുദ്ധയാണ്. സീതാ സ്വീകാരം സ്വീകരിച്ചു. എല്ലാവരുടെ മുമ്പിൽ വന്നിയിലത്തയിൽ ചാടി തെളിയിക്കപ്പെട്ടതിനെ തുടർന്ന് അയോധ്യയിലേക്കുള്ള യാത്ര നല്ല പറഞ്ഞു വെച്ചു. അതാണ് ഇനി പറയാനുള്ളത് എന്ന് അല്ലേ. ഇപ്പം വിമാനത്തിൽ കയറി പ്രിയ പത്നിയോട് കൂടിയിട്ടും പ്രിയ ഭർത്താവിനോട് കൂടിയും പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് ശത്രുവധിക്കപ്പെട്ട് സുഖസുന്ദരമായ സന്തോഷകരമായ ഒരു യാത്ര, അയോധ്യ യാത്രയാണടുത്ത്. ഇന്ദ്രൻ ഒക്കെ ഭഗവാനെ തുതിച്ചു എന്നൊക്കെ പറഞ്ഞ് മംഗലദേവതയാകിയ സീതയാ മംഗളസ്നാനവും ആചരിച്ചിടണം, മേളമായി ഇന്നു വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളുകയുമാം എന്ന് വിഭീഷണൻ ചെന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിലാദിയും പൂണ്ടു സഹോദരൻ തന്നോടു എന്നെയും പാർത്തിരിക്കുന്നു ഞാനവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങളൊന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ. കുളിക്കുക, ഫ്രഷാവുക, നമ്മളെ ഭാഷയിൽ പറയുമ്പോൾ അതൊക്കെ വേണം. യാത്രയ്ക്ക് പോകുമ്പോൾ അങ്ങനെയാണല്ലോ. പക്ഷെ രാമൻ പറഞ്ഞു അതിന് ചെറിയൊരു തടസ്സം എനിക്കുണ്ട്. അവിടുന്ന് പോന്ന മുതലൊക്കെ ഇനി ആ ഭരതൻ സന്തോഷിച്ചാൽ ഇതൊക്കെ ഞാൻ ചെയ്യുള്ളൂ. കാരണം അവനവിടെ എത്രയോ വ്രതചര്യയിലാണ്, അലങ്കാരങ്ങളോ കുളിക്കുകയോ പോലും ചെയ്യണ്ടോ സംശയമാണ്. ചില വ്രതത്തിന് കുളിക്കണമെന്നില്ല. അപ്പം ഞാൻ ചെന്നല്ലാണ്ട് അവൻ ഇനി ഇതൊന്നും ചെയ്യില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ചെയ്യുക? ബാക്കിയുള്ളവരൊക്കെ ചെയ്തോട്ടെ, അവിടെ പോയല്ലാണ്ട് ഇനി സ്നാനാലങ്കാരങ്ങൾ ഞാൻ ചെയ്യില്ല. ഭരതനെ കണ്ട് വ്രതം ഭരതൻ്റെ അവസാനിപ്പിച്ചിട്ടേ ഞാനിതെല്ലാം ചെയ്യുള്ളൂ. 14 സംവത്സരം കഴിഞ്ഞ് എന്ന് ഞാൻ ചെന്നില്ലെങ്കിലും അന്ന് അവൻ അഗ്നിയിൽ ചാടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നു 14 സംവത്സരം തികയുന്നെന്നതുള്ളതും പാർത്തവൻ വാഴുന്നു ചെന്നീല ഞാൻ എന്നു തന്നെ എന്നാൽ അവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റേന്നാൾ. അന്നത്തെ ദിവസം കാക്കും, വൈകുന്നേരം വന്നാലോ അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തീയിൽ ചാടുമെന്ന് ഉറപ്പാണ്. പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്ന ആളാണ് ഭരതൻ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇനി എത്രയും വേഗം അങ്ങോട്ട് എത്തുക, ഭരതനെ സന്തോഷിപ്പിക്കൽ എൻ്റെ പ്രധാന കടമയാണ്, എൻ്റെ അജണ്ടയാണ്.
ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ തന്നിൽ നിന്നിൽ വാത്സല്യമില്ലായകയുമില്ലമേ തർക്കരിച്ചിടു നീ സത്വരം എന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം. വിഭീഷണനൊക്കെ ക്ഷണിച്ചിട്ടും സൽക്കാരാദികളൊന്നും രാമൻ സ്വീകരിച്ചില്ല. അതിനെ പകരം എൻ്റെ മർക്കട വീരന്മാരെ നീ സൽക്കരിച്ചാൽ മതി. അവരെ സൽക്കരിച്ചാൽ അത് തന്നെയാണ് എന്നെ പൂജിക്കുക. പ്രീതി അവർക്കു വന്നാൽ എനിക്കും വരും പ്രീതി, അതിനൊരു ചഞ്ചലമില്ല കേൾ. എന്നെ കനിവോട് പൂജിച്ചതിൻ ഫലം വന്നുകൂടും കപിവീരരെ പൂജിച്ചാൽ. ഭഗവാൻ പറയാണ്, എല്ലാറ്റിൻ്റെ ഉള്ളിലുള്ള ആത്മാവ് ഞാനല്ലേ, അതുകൊണ്ട് ഇപ്പം തൽക്കാലം അവരെ നീ പൂജിക്കുക. വാനരേന്ദ്രന്മാരെ പൂജിച്ച് ക്ഷിപ്രം അയോധ്യയ്ക്കെഴുന്നള്ളുവാൻ ഇഹ പുഷ്കരമായ വിമാനവുമുണ്ടല്ലോ, പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. കുബേരൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച വിമാനമാണ് രാവണൻ, അതിലിരുന്ന് യാത്ര ചെയ്യണു. പക്ഷേ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ യാത്ര കഴിഞ്ഞ ഉടനെ ഈ വിമാനം പിന്നെ എന്താ ഉണ്ടാവുക? അത് കുബേരന് തിരിച്ചു കൊടുക്കണു. അത്താണ് രാമൻ. എന്തായാലും ഇപ്പം ഈ വിമാനം ഇവിടെ ഉണ്ടായാൽ പറ്റില്ല, കുബേരനെ കിട്ടണമെങ്കിലും അത് ഇവിടുന്ന് പോണ്ടേ. അപ്പം അതിൽ കയറി എന്നത് ഒഴിച്ചാൽ അതിലൊരു ഉടമസ്ഥാവകാശവും തനിക്കില്ല, അത് കുബേരൻ്റെയാണ്. രാവണൻ കയ്യിൽ വെച്ചത് കൊടുക്കൂ, കുബേരന് കൊണ്ടുപോയിട്ട് കുബേരൻ്റെ സാധനം കുബേരൻ്റെ കയ്യിലിരിക്കട്ടെ. അതാണ് ഭഗവാൻ ഇത് അവിടെ വയ്ക്കാം. ആ പറയൂ ആരെങ്കിലും വേണ്ടാന്ന്. പക്ഷെ അതല്ല, അർഹതപ്പെട്ട കൈകളിൽ ആർക്കാണോ അതിൻ്റെ ഉടമസ്ഥാവകാശം കോട്ടിപ്പിച്ചു ഭഗവാൻ കൊടുക്കുക. ഇത് അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കേണ്ട സാധനം അവിടെ ഇരിക്കട്ടെ. പക്ഷേ അയോധ്യയിലേക്ക് പോകാൻ ഉപയോഗിക്കാം, അതിൽ തെറ്റൊന്നുമില്ലല്ലോ. എല്ലാവരും ആ വിമാനത്തിൽ കയറി എത്ര എത്ര കാളയിൽ കൊണ്ടത്, എന്ത് ബോയിങ് ആണത് നിശ്ചല്യ. എല്ലാവരും അങ്ങനെ കയറി. നക്തഞ്ചരാധിപനോടുണ്ട് രഘുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാതരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്ക് പോകുന്നു. മിത്രകൃതം ആയതു നിങ്ങളാൽ ശത്രുഭയം ഇനി നിങ്ങൾക്കകപ്പെടാം. യാതൊരു ശത്രുഭയവും നിങ്ങൾക്കുണ്ടാവില്ല. മർക്കട രാജാ സുഗ്രീവ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്ന് വാഴുക നീ സൗഖ്യമായി. എൻ്റെ രാജ്യം ഏതാ ചോദിച്ചാൽ കിഷ്കിന്ധയാണ്. അവിടെ യാതൊരു ശത്രുബാധയില്ലാണ്, അനാമയം. ആശര നിങ്ങൾ ബധിച്ചോളൂ. ആശരാധീശ വിഭീഷണ, രാക്ഷസരാജാ വിഭീഷണ, നീ ലങ്കയിൽ വാഴുക, ഇനി നിനക്ക് ഒരു ഉപദ്രവവും ആരിൽ നിന്നും ഉണ്ടാവില്ല. അപ്പോൾ പറഞ്ഞു, ഞങ്ങളും വിമാനത്തിൽ അയോധ്യയിൽ വന്ന കൗസല്യമാരെക്കൊന്ന് വന്ദിക്കട്ടെ മാതാക്കളെ സർവേശ്വര. പെട്ടെന്ന് അങ്ങ് ഇവിടുന്ന് പോകുമ്പോൾ ആ ഒരു വിരഹം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ, ഞങ്ങളൊന്ന് വരട്ടെ പിന്നാലെ. അത്ര ദൂരം കൂടി രാമസംഘം ഞങ്ങൾക്കുണ്ടാവൂലോ. അങ്ങയെ വിട്ടിട്ട് എന്ത് രാജ്യമാണ്, എന്ത് സുഖമാണ്, അതൊന്നും കാര്യമില്ല. കുറച്ചു കാലം ആ വിമാനത്തിൽ അങ്ങയോട് കൂടിയിട്ട് വരണം, അയോധ്യ കാണണം എന്നൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്.
അതിന് കാരുണ്യം ഉണ്ടാവണം. ദയവായിട്ട് വിരോധം പറയരുത് എന്ന് പറയാണ്. ഉണ്ടാകണം തിരുമനസ്സിങ്കലെ കുണ്ഠത ഞങ്ങൾക്കു തീരും ജഗൽപതേ. എന്നാലേ ഞങ്ങളുടെ വിഷമം തീരുള്ളൂ. രാമസാന്നിധ്യത്തിൻ്റെ മാധുര്യം ഞങ്ങൾക്ക് മതിയായിട്ടില്ല. തങ്ങൾ തങ്ങൾക്കുള്ളവിടെ വാണിയിടുവാനുണ്ടാവേണം തിരുമനസ്സിങ്കലെ കുണ്ഠത ഞങ്ങൾക്കു തീരൂ ജഗത്പ്രഭോ. അങ്ങനെ തന്നെ നമുക്കും അഭിമതം. അതിനെന്താ വിരോധം? തീർച്ചയായിട്ടും നിങ്ങൾ പോരിൻ. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയത് നന്നായി. ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷേ നിങ്ങളെ വിളിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്കത് വിഷമായിട്ടാ തോന്നണോ? അതെങ്ങനെ ഞങ്ങളറിയാം? തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ വന്നോളൂ എന്നങ്ങനെ പറഞ്ഞ് വിമാനമേറിയിടുവിൻ. എല്ലാവരും വിമാനത്തിലിങ്ങനെ കയറി. സംസാരനാശനാനുജ്ഞയാ പുഷ്പകം ഹംസസമാനം തമുൽപ്പതിച്ചു തഥാ നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയായുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചിദംബരാന്തേ തഥാ. വിമാനത്തിന് തന്നെ വളരെ തേജസ്സുള്ള സംഭവമാണ്. കൂടാത്ത കയറിയിരിക്കണതാരാ? ലോകത്തെ മുഴുവനെ ശോഭിപ്പിക്കുന്ന ആളാണ്. പൂവിന് പൂവുണ്ടാ ശോഭയുണ്ടാക്കണതാരാ? ഭഗവാൻ. പക്ഷിയുടെ നാദത്തിന് ഭംഗി ഉണ്ടാക്കണത് ഭഗവാൻ. സൂര്യന് തേജസ് കൊടുക്കണത് ഭഗവാൻ. എല്ലാറ്റിനെയും ഭംഗി കൊടുക്കണ ഭഗവാൻ വിമാനത്തിൽ കയറിയാൽ പിന്നെ വിമാനം ശോഭിക്കാതിരിക്കുമോ? ഒന്നങ്ങോട്ട് വെട്ടിത്തിളങ്ങി, അതുവരെയുള്ളതും കൂടി ഒന്നങ്ങോട്ട് തിളങ്ങുക, അങ്ങനെയുണ്ടല്ലോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റിലൊക്കെ ചെയ്യണ പോലെ അതുവരെയുള്ള വിമാനം ഒന്നും കൂടിയാണ് തിളങ്ങി ഭഗവാനാണ് കയറിയപ്പോഴേ എത്രയും ശോഭിച്ചിദംബരാന്തേ തഥാ മിത്രബിംബം കണക്കേ, സൂര്യനെ പോലെ മിത്രബിംബം കണക്കേ ധനദാസനം ഉത്സംഗതീന്യ വിന്യസ്യ സീതാം ഭക്തവത്സലൻ നാലു ദിക്കും പുനരാലോക്യ. അപ്പോൾ അവിടെ സാധാരണ നമ്മളൊക്കെ ചെയ്യണ കാര്യം യാത്ര ചെയ്യുമ്പോൾ പുറത്തുള്ള കാഴ്ചയൊക്കെ ഒന്നിങ്ങനെ കാണുക, സീതയ്ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. വൈദേഹി പശ്യാമലയാ വിഭക്തം മത്സേതുനാ. രഘുവംശത്തിലെ ചില കുട്ടികൾക്ക് പഠിക്കാണ്ടായിരുന്നു. വൈദേഹി ഹേ സീതയെ കാണൂ. വത്സേ ജനകാത്മജേ ശൃണുവല്ലഭേ സൽസേവിതേ സരസീരുകലോചനെ പശ്യ ത്രികൂടാചലോത്തമംഗസ്ഥിതം. ത്രികൂടാത്തിലാണല്ലോ ലങ്ക, വിശ്വവിമോഹനമായ ലങ്കാപുരം, മലയുടെ മുകളിലാത്രേ ലങ്ക. അവിടെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ശ്രീലങ്കയിലെന്നാ പറയണ. പോയി കണ്ടോരേ, ഒരു മലയുടെ മുകളിൽ വളരെ കയറിപ്പോയാലുള്ള കോട്ടയൊക്കെ അപ്പോൾ അവിടെ കാണുന്നു. ചിലപ്പോൾ ഈ രാവണൻ്റെ കോട്ടയാവാം അത് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഇതാണ് ത്രികൂടപർവ്വതത്തിൽ ലങ്ക, വിമാനത്തിലിരുന്ന് കണ്ടോളൂ.
നീ നമ്മൾ യുദ്ധം ചെയ്ത് രാവണനെ വരച്ച യുദ്ധക്കളം അതാ കണ്ണ് കണ്ടു. യുദ്ധാങ്കണം കാൺക കാണതിലിങ്ങു ശോണിതകർദ്ദമാംസ അസ്ഥിപൂർണം ഭയങ്കരം. അസ്ഥി ശരീരാവശിഷ്ടങ്ങൾ രക്തം ഇതൊക്കെ നിറഞ്ഞ യുദ്ധക്കളം കണ്ടില്ലേ സീതേ? കാണാപ്പോൾ അത്ര രസമൊന്നും ഉണ്ടാവില്ല അല്ലേ? എന്നാലും കാണിച്ചു കൊടുത്തു. നല്ലതും ചീത്തയും കാണൂല്ലോ, നമ്മൾ വേണ്ടി ഇപ്പോൾ നല്ലത് മാത്രമല്ല കാണുക. അത്രയും വാനരരാക്ഷസന്മാർ തമ്മിലെത്രയും ഘോരമുണ്ടായത് സങ്കരം. ശത്രുവായിട്ട് രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള യുദ്ധം ഉണ്ടായത് ഇതാ ഇതൊക്കെ അടങ്ങിയ യുദ്ധക്കളത്തിലാണ്. ശരീരാവശിഷ്ടങ്ങൾ, രക്തം, മറ്റതൊക്കെ അടങ്ങിയത് എത്രയും ഘോരമായുണ്ടായ സങ്കരം അത്രേവ രാവണൻ വീണു മരിച്ചതെന്നസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം. നീ ഒരൊറ്റ ആളാണ് ദുഷ്ടരാവണൻ്റെ വധത്തിന് കാരണം. അത് നിനക്ക് അഭിമാനിക്കാം എന്നും ഡയറിയിൽ കുറിച്ചിടാം. എന്തുകൊണ്ടാണ് രാവണൻ മരിച്ചത്? രാമബാണം തറച്ചു, പക്ഷേ അതിനൊക്കെ കാരണം ആരാണ്? വൈദേഹി നീയാണ്. അത് നല്ലൊരു കാര്യം. ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്ടൻ വധിക്കപ്പെട്ടത് കാരണക്കാരി നീയായി തീർന്നല്ലോ. കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്രേ മരിച്ചത് വല്ലഭേ. കുംഭകർണൻ മരിച്ചു, മകരാക്ഷൻ മുതലായിട്ടുള്ള രാക്ഷസ പ്രവരന്മാരൊക്കെ ദാ മരിച്ചു കിടക്കുന്ന സ്ഥാനം കണ്ടില്ലേ? ഇന്ന സ്ഥലത്തൊക്കെയാണ് അവരുടെ മരണമൊക്കെ ഉണ്ടായത്. തത്ര സൗമിത്രി തന്നത്രാത്രമേറ്റുത്തമേ. ഇന്ദ്രജിത്ത് ലക്ഷ്മണൻ്റെ അസ്ത്രമേറ്റ് മരിച്ച സ്ഥാനമാണ് ഇപ്പം നേരെ കാണുന്നത്. വിമാനം ഇങ്ങനെ നീങ്ങുന്നുണ്ട്. കൗണവന്മാരെ കപികൾ കൊന്നിടിനാർ സേതു ബന്ധിച്ചതും കാൺകിടോ സാഗരി. കെട്ടിയതായിട്ടുള്ള ചിറ കാണു കണ്ടു. അത് കൂടെ നടന്നിട്ടാണ് ഈ വാനരന്മാരൊക്കെ നിൻ്റെ അടുത്ത് ലങ്കയിലെത്തിയത് സീതേ. ആ സേതു അതാ കാണപ്പെടുന്നു. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ. ഈ സേതുബന്ധത്തിൽ ഏതൊരാൾ പിതൃതർപ്പണം ചെയ്യുന്നു അവർക്കെല്ലാ അവരുടെ വേണ്ടപ്പെട്ട ആത്മാക്കൾക്കും ഗതി കിട്ടും. അതാണ് രാമസേതു, രാമേശ്വരം എന്ന് പറയുന്നത്. ഈ സേതു ബന്ധിച്ച സ്ഥലം ഭഗവാനടക്കം ദശരഥന് പിതൃകർമ്മം ചെയ്ത സ്ഥലമാണത്. അപ്പോൾ അവിടെ പിതൃകർമ്മം ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന്, പിതൃകർമ്മം എല്ലാവർക്കും ചെയ്യേണ്ട കാര്യമാണെന്നും നമുക്ക് മനസ്സിലാവണു. അങ്ങനെ ആ സേതു ബന്ധിച്ചത് കാണിച്ചു കൊടുത്തു. എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ. ഞാൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗം അല്ലെങ്കിൽ ശിവക്ഷേത്രം അതാ കാണുന്നു. സീതയെ ഒന്ന് തൊഴുതു വന്ദിച്ചോളൂ, നല്ലതാണ്. ആരെ വന്ദിച്ചാലും നല്ലതല്ലേ, പ്രത്യേകിച്ച് ഈശ്വരന്മാരെ എന്ന് വന്ദിച്ചൊന്ന് തൊഴുകാൻ മറക്കണ്ട. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ച ഉത്തമനായ വിഭീഷണൻ വല്ലഭ, ഉത്തമനായ വിഭീഷണൻ വല്ലഭേ. ഇവിടെ വെച്ചിട്ടാണ് വിഭീഷണനും ഞാനും മിത്രങ്ങളാവുന്നത്. അതുവരെ രാവണപക്ഷത്താണല്ലോ വിഭീഷണൻ. ഇവിടെ വന്ന് എന്നെ ശരണം പ്രാപിച്ചു, ഞാൻ അവന് അഭയം കൊടുത്തു, അതുകൊണ്ട് അവൻ നന്നായി കണ്ടോ, ഇപ്പം ചക്രവർത്തിയായി വിലസുന്നു, ഒരാൾ അവനെ തൊടില്ല, എൻ്റെ മിത്രമായിട്ടുള്ളവന് ശത്രുദോഷമോ ദുഃഖമോ ഇല്ല. ആ ഒരു നല്ല കാര്യം വിഭീഷണൻ്റെ ജീവിതത്തിലുള്ള വഴിത്തിരിവുണ്ടായ സ്ഥലമാണ് സീതയെ ഈ കാണുന്ന രാമേശ്വരം. പുഷ്കരനേത്രേ പുരോഭുവി കാണിടോ കിഷ്കിന്ധയാകും കപീന്ദ്രപുരീമിമാം. അപ്പളേക്ക് കിഷ്കിന്ധയിലെത്തി. വിമാനാണ് ഇത്, ബസ്സും കാറൊന്നുമല്ല, കാളവണ്ടിയൊന്നുമല്ലല്ലോ. അതാ ഈ സുഗ്രീവൻ്റെ കിഷ്കിന്ധ കണ്ടോ? അപ്പളേക്ക് എന്താ സ്പീഡറിയോ? ശരിക്കൊരു വിമാനത്തിൻ്റെ സ്പീഡാണെന്നാ പറയുക. ആ വർണ്ണിക്കണ സ്ഥലം നോക്കിയാൽ വിമാനത്തിൻ്റെ സ്പീഡിൽ നോക്കിയിട്ടാണ് വർണ്ണിച്ചിരിക്കണം. എന്താന്നൊക്കെ പറഞ്ഞാൽ കുറേ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഇപ്പം നോക്കൂ, കാണുന്ന സ്ഥാനമാണ് കിഷ്കിന്ധ, സുഗ്രീവൻ്റെ രാജ്യം. ഭർത്തൃവിയോഗജ ദുഃഖമിന്ന് എന്നോളം ഇത്രിലോകത്തിങ്കലാററിഞ്ഞുള്ളൂ. വാനരവീരന്മാർ അവരുടെ പത്നിമാരോട് കൂടിയിട്ട് കഴിയട്ടെ, അവരവരെ പിരിഞ്ഞിട്ട് കുറേ ആയില്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഭർത്തൃവിയോഗജ ദുഃഖം, ആ ദുഃഖം ഞാൻ അനുഭവിച്ച പോലെ വേറെ ആരാ ഇപ്പം ഇവിടെ അനുഭവിച്ചിരിക്കണം? സീതയെ നീ അനുഭവിച്ചു ഭർത്തൃവിയോഗം, പത്നി വിയോഗം ഞാനും അനുഭവിച്ചു, രണ്ടും ഒന്ന് തന്നെയാണ്, തീവ്ര വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അവർ അവരുടെ മാനിനിമാരെ പിരിഞ്ഞിരിക്കുകയല്ലേ കുറേ കാലമായിട്ട്, വേഗം അവരോട് ചേർന്ന് ആഹ്ലാദമായിട്ട് കഴിയട്ടെ, ഇനിയിപ്പോൾ ദുഃഖിക്കാനൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. വാനരവീരരെ നിങ്ങൾ നിജ നിജമാനിനിമാരെ വരുത്തുവിനേവരും. മർക്കടവീരർ അത് കേട്ടു മോദേന കിഷ്കിന്ധ പൊക്കു നിജാംഗനമാരെയും പോകെന്ന് ചൊല്ലി വിമാനം കരേറ്റിനാർ. അവിടെ ഒന്ന് ഇറക്കിയിട്ടുണ്ടാവും വിമാനം കിഷ്കിന്ധയിൽ. വേഗം പുറപ്പെടിൻ, അയോധ്യയിലേക്ക് പോവുകയാണ്, ഞങ്ങളൊപ്പം വരാൻ രാമൻ പറഞ്ഞിട്ടുണ്ട് എന്നങ്ങനെ പറഞ്ഞ് സ്ത്രീകൾക്കൊക്കെ അത്യുത്സാഹമായി. അവരൊക്കെ വിമാനത്തിൽ കയറി എല്ലാവരോടും കൂടി ശാഖാമൃത മൃഗാധിപന്മാരും കരേറിനാൻ. ഭർത്താക്കന്മാരും ഭാര്യമാരും അവരെല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ കയറി. താര മുതലായിട്ടുണ്ട് സുഗ്രീവൻ്റെ ഒരു ഉമ, ആ ഗാഢാലിംഗനം ഭ്രൂചലനാദികൾ കൊണ്ട് സംഭാവന ചെയ്ത് അവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും. പശ്യ മനോഹരേ ദേവി വിചിത്രമാമൃശ്യമൂകാചലമുത്തുങ്കം, എത്രയും ബാലി വധിക്കപ്പെട്ട ഋഷ്യമൂകാചലമാണ് ഈ കാണുന്നത്. അഗസ്ത്യാശ്രമമാണ് അതിൻ്റെ അപ്പുറത്ത് കുറച്ച് അങ്ങോട്ട് കാണുന്നത്. അപ്പോഴേക്ക് എത്രയോ കിലോമീറ്റർ കഴിഞ്ഞിരിക്കണു അഗസ്ത്യാശ്രമം. അതുകൊണ്ട് സുന്ദരി, സുതീഷ്ണൻ്റെ ആശ്രമം കാണാനില്ലേ നിനക്ക്? ആ കാണുന്നത് സുതീഷ്ണാശ്രമമാണ്. ചിത്രകൂടത്തിൽ നമ്മൾ വസിച്ച ആ സ്ഥാനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പെട്ടെന്ന് എത്തിയെന്നറിയോ എത്ര വേഗത്തിലാണ് വിമാനം പോണത്? അത് നമുക്കറിയാം, ചിത്രകൂടം എന്ന് പറഞ്ഞാൽ അയോധ്യയിലെത്തി, അയോധ്യയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അത്ര വേഗത്തിൽ വിമാനത്തിന് അത്ര സമയമല്ലേ വേണ്ടൂ. അവിടെയാണ് ചിത്രകൂടാചലം. അത്രൈവ കണ്ടു ഭരതനെ നാമിടൂ. അവിടെയാണ് ഭരതൻ വന്ന് നമ്മളെ കണ്ടത്, ചേട്ടൻ പോവരുത് എന്നൊക്കെയാണ് പറഞ്ഞു വന്ന സ്ഥാനത്തെത്തിക്കഴിഞ്ഞു വിമാനം. ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാണുക ശുദ്ധീകരം യമുനാതടശോഭിതം. യമുനാ നദിയെ തീരത്ത് തരുന്ന ഭരദ്വാജാശ്രമമാണ് ഇപ്പോൾ നമ്മുടെ താഴെ കാണുന്നത്. അതിൻ്റെ താഴെ ഏതാ ഗംഗ.
ശിങ്കിവേരപുരൻ വാഴുന്നതായ ഗുഹനും ഇവിടെ തന്നെയാണ്. സീതേ, ധന്യമായ അയോധ്യാ നഗരം മനോഹര, എൻ്റെ എല്ലാം എല്ലാമായ അയോധ്യ സീത ഏതാ കാണുന്നു. എൻ്റെ അല്ല, നമ്മുടെ അയോധ്യ എന്ന് പറഞ്ഞാൽ രാമൻ അതിലപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടോ? 14 കൊല്ലം പിരിഞ്ഞിരുന്നത് എങ്ങനെയാന്ന് രാമന് മാത്രമേ അറിയുള്ളൂ. വന്നിട്ട് കണ്ട ആദ്യ ആളോട് ചോദിക്കണം എന്താ അറിയോ? അച്ഛന് സുഖമല്ലേ, അമ്മയ്ക്ക് സുഖമല്ലേ എന്നല്ല, അയോധ്യാവാസികൾക്ക് സുഖമല്ലേ, അതാണ് രാജാവ്. എൻ്റെ അയോധ്യാവാസികൾക്ക് സുഖമല്ലേ എന്നാണ് ആദ്യം ചോദിക്കണത്. എന്നിട്ടേ കുടുംബകാര്യങ്ങളിലേക്ക് കടക്കുള്ളൂ. രാജാവ് എപ്പോഴും അങ്ങനെയാണെന്നാണ്. ആ പ്രജകളുടെ ക്ഷേമത്തിന് തൽപരൻ. ഇപ്പോഴത്തെ രാജാക്കന്മാരോ അവർക്ക് കടക്കണ്ട. ഇത്തം അരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും. നീ ഇറങ്ങണം, ഞങ്ങൾ പോയാൽ ഹിമാലയത്തിലേക്ക് എത്തി. അങ്ങനെ വിമാനം താഴാൻ തുടങ്ങി. വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. രാമനും ചോദിച്ചതപ്പോൾ കണ്ടു, അയോധ്യയിലാമയം ഏതുമൊന്നില്ലല്ലേ മുനെ, ഇല്ലേ അല്ലീ മുനെ. കുടുംബകാര്യമല്ല ചിന്തിക്കണം. അയോധ്യാവാസികൾക്ക് സുഖം തന്നെയല്ലേ? അത്യാപത്തുകളോ വിഷമങ്ങളോ പ്രകൃതിക്ഷോഭങ്ങളോ അവിടെ ഉണ്ടായിട്ടുണ്ടോ? തന്നിയുടെ ഹൃദയത്തിനെ ബാധിക്കണ പോലെയാണത്. അതൊന്നും ഉണ്ടായിട്ടില്ല. പറഞ്ഞു ഭരദ്വാജൻ, എല്ലാവർക്കും സുഖമാണ്, ഭരതനതൊക്കെ വേണ്ട പോലെ കൊണ്ടു നടത്തുന്നുണ്ട് രാമ, സോദരന്മാർക്കും ആചാര്യജനത്തിനും. അപ്പൊ ഭരദ്വാജൻ പറഞ്ഞു, താപം അവർക്കൊരു വർക്കുമില്ല അയോധ്യാപുരേ, ഒന്നുമില്ല രാമ, സുഖമായിട്ട് അവർ കഴിയും. ഒരു കുറവുണ്ട്, അതിനൊരു രക്ഷയില്ല. എന്താ അത്? അങ്ങില്ല എന്നൊരു കുറവ്. രാമൻ ഉണ്ടാവില്ല എന്നൊഴിച്ചാൽ അത് വലിയൊരു കുറവ് തന്നെയാണ്. വേറെ യാതൊരു കുറവും അവർക്കില്ല. പക്ഷെ അങ്ങക്ക് അങ്ങനെ സബ്സിഡി പരകാരം വെക്കാൻ വേറെ വല്ലതും ഉണ്ടോ? അതൊഴിച്ചാൽ യാതൊരു കുറവും അവർക്കില്ല. താപം ഒരുവർക്കുമില്ല അയോധ്യാപുരേ. ആർക്കും ബാലമരണോ കുഴപ്പങ്ങളോ ഇല്ലാണ്ട് ഭരതൻ കൊണ്ട് നടത്തിയിട്ട് നമ്മൾ രാമരാജ്യത്തെ പറയുക, ഭരതരാജ്യത്തെ ശരിക്കും പറയേണ്ടതാണ്. എന്താ കാരണം അറിയോ? എന്തേ പറയാനേ അറിയില്ല. ഭരതൻ ഭരിക്കുമ്പോഴും ഒട്ടും കുറവില്ല, രാമൻ്റെ ഭരണത്തിലും വെച്ചിട്ട് ഒട്ടും കുറവില്ല എന്നുള്ളതാ ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിത്യം ഭരത ശത്രുഘ്നകുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു. വ്രതചര്യയിൽ അങ്ങ് വരാൻ കാത്തിരുന്നിട്ട് അവർ ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ചിട്ടാണ് രാമ കഴിഞ്ഞു കൂടുന്നത്. ഇങ്ങനത്തെ സഹോദരന്മാരെ കിട്ടണ്ടേ? അതിനും വേണ്ടേ ഭാഗ്യം. ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്തിയാ ജടാവൽക്കലാദികളും പൂണ്ടു സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാതുകം വെച്ചു. അവർ സിംഹാസനത്തിലിരിക്കണമൊന്നുമില്ല. സിംഹാസനത്തിൽ വെച്ചത് എന്താ പറയുക? അങ്ങയുടെ പാദത്തിൽ ധരിച്ച മെതിയടിയാണ്. അവരാണ് സിംഹാസനത്തിൽ മെതിയടിയാണ് ഇരിക്കണത്. അവർക്ക് എന്തിന് സിംഹാസനം അങ്ങില്ലാണ്ട്? അങ്ങനെ പൂജിച്ച് നല്ല വ്രതനിഷ്ഠയോട് കൂടിയിട്ട് അങ്ങേ കാത്ത് ഇരിക്കുകയാണ്. 14 കൊല്ലം കഴിഞ്ഞ് വന്നില്ലെങ്കിൽ തീ ചാടാൻ തന്നെ തയ്യാറായിട്ടാണ് ഭരതൻ നിൽക്കുന്നത്.
അങ്ങനെ ആയതുകൊണ്ട് പ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നത് പുരുഷപ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ സീതാഹരണവും സുഗ്രീവ സഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും ഈ കാര്യങ്ങളെല്ലാം അവിടെ പോയിട്ട് വേഗം പറയുക. ഞാൻ വരുന്നുണ്ടെന്നുള്ള വിവരം അവരെ അറിയിക്കുക. അവരൊന്ന് ഒരുങ്ങിക്കോട്ടെ. ചിലപ്പോൾ അവർക്ക് വല്ല സ്വീകരണമോ കാര്യങ്ങളോ വേണമെങ്കിൽ അവരുടെ തൃപ്തിക്ക് ചെയ്തോട്ടെ. ഇപ്പോൾ വരുന്നുണ്ടെന്നുള്ള വിവരം നേരത്തെ കിട്ടണ്ടേ. അതൊക്കെ ഹനുമാനെ ഒന്നങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട് അയച്ചു. ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഹനുമാൻ നേരെ പോയിട്ട് ഭരതനെ കണ്ടു. ഇതാ രാമൻ വരുന്നുണ്ട്, പറഞ്ഞ പോലെ 14-ാമത്തെ വർഷമായി കഴിഞ്ഞിരിക്കണു. അമാന്തം കൂടാതെ വന്ന് വരണു. ശ്രീരാമവൃത്താന്തം ഗുഹനെയും കേൾപ്പിച്ചു. ഗുഹനോടും പറഞ്ഞു, തിരിച്ചു വന്നു. ആദരപൂർവം ജടാവൽക്കലം പൂണ്ടു മൂലബലവും ഭുജിച്ചു കൃശാംഗനായ ബാലനോടും കൂടെ വാഴുന്നതു കണ്ടു മാരുതിയും ബഹുമാനിച്ചതേറ്റവും. ആരുമില്ലിത്ര ഭക്തന്മാരായി അവനിയിൽ. ഇങ്ങനത്തെ രാമഭക്തി ആർക്കാണ് ഉണ്ടാവുക ഈ ഭരതനെ ഒഴിച്ചാൽ പിന്നെ? അതുകൊണ്ട് ഇനി അവരെ സ്വീകരിച്ച് അയോധ്യയിലേക്ക് എല്ലാവരും കൂടി പോകണം. ആഘോഷമായിട്ട് ആർത്ത് വിളിച്ച് ആനന്ദമായിട്ട് പോയിട്ട് പട്ടാഭിഷേകം കേമായിട്ട് നടത്തണം. വൈദേഹിയെ കട്ടുകൊണ്ടുവാർ എങ്ങനെ യാതുദാനാധിപനാകിയ രാവണൻ. ഭരതൻ അറിഞ്ഞിട്ടില്ല അതൊന്നേ. എങ്ങനെയാ രാമൻ്റെ പക്കൽ നിന്ന് ഈ ദുഷ്ടൻ സീതാദേവിയെ കൊണ്ടുപോയത്? എല്ലാം പറയണം. എങ്ങനെ വാനരന്മാരുമായിട്ട് കണ്ടു അതും കേൾക്കണം. യുദ്ധമുണ്ടായതും രാവണവധാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെ വൃത്തിയായിട്ട് പറഞ്ഞു കൊടുത്തു. ശത്രുഘ്നമിത്രഭൃത്യാമാത്യവർഗവും ചിത്രം വിചിത്രമെന്നോർത്തു കൊണ്ടിട്ട് എല്ലാവരും വളരെ അത്ഭുതകരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അങ്ങനെ കേട്ടു, സന്തോഷമായി. ഇനി അയോധ്യയിലേക്ക് അങ്ങനെ പ്രവേശിച്ച് പട്ടാഭിഷേകവും കഴിഞ്ഞ് രാമായണത്തിൻ്റെ ഫലശ്രുതിയോട് കൂടിയിട്ട് രാമായണ പരമ്പര അവസാനിക്കുകയാണ്. അയോധ്യയിലേക്കുള്ള പോക്ക് നാളെ. പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം വേദസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.